സംഗീതസാന്ദ്രമായി കുവാഖ് 24-ാം വാർഷികാഘോഷം.
കുവാഖ് തങ്ങളുടെ 24-ാം വാർഷികാഘോഷം വിപുലമായി ആഘോഷിച്ചു. റീജൻസി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ഇന്ത്യൻ അംബാസിഡർ വിപുൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മുഹമ്മദ് നൌഷാദ് അബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി റിജിൻ പള്ളിയത്ത് നന്ദി പ്രകാശിപ്പിച്ചു. IBPC president Thaha Muhammad, treasurer Anandajan, സ്ഥാപകാംഗം ഭുവൻ രാജ് തുടങ്ങിയവർ സംബന്ധിച്ചു. കണ്ണൂരിന്റെ പൈതൃകം വിളിച്ചോതിയ നൃത്തരൂപത്തിലൂടെ തുടങ്ങിയ ഖൽബിലെ കണ്ണൂർ എന്ന കലാസന്ധ്യയിൽ കുവാഖ് കുടുംബാംഗങ്ങൾ അണിനിരന്നു. തുടർന്ന് സദസ്സിനെ സംഗീതത്തിന്റെ മാസ്മരികതയിലേക്ക് കൊണ്ടുപോകാൻ കണ്ണൂരിന്റെ സ്വന്തം കണ്ണൂർ ഷെരീഫും യുവഗായിക ശ്വേത അശോകും കുവാക്കിന്റെ സ്വന്തം ഗായകരായ ശിവപ്രിയ സുരേഷും റിയാസ് കരിയാടും വേദിയിലെത്തി. നേരത്തെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ദോഹയിലെ ഗായകർക്കായി വോക്കൽ വർക്ക്ഷോപ്പും അരങ്ങേറി. ഗായകരായ കണ്ണൂർ ഷെരീഫും ശ്വേത അശോകും വോക്കൽ വർക്ക്ഷോപ്പിന് നേതൃത്വം നൽകി.